നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള നീക്കവുമായി UAE മുന്നോട്ട് വന്നിരിക്കുകയാണ്. കൂടുതൽ വൈറ്റ് കോളർ തൊഴിലാളികളെ നിയമിക്കാനുള്ള നീക്കവുമായാണ് അബുദാബി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ബ്ലൂ കോളർ ജീവനക്കാരെ കുറയ്ക്കുക എന്നതാണ് അബുദാബി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ എന്താണ് വൈറ്റ് കോളർ ജോബെന്നും എന്താണ് ബ്ലൂ കോളർ ജോബെന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാം. സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലികൾ, ബിസിനസ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ science, engineering, real estate, technology, consulting, academic, marketing തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെയാണ് വൈറ്റ് കോളർ ജീവനക്കാരെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ബ്ലൂ കോളർ എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ നിർമ്മാണ തൊഴിലാളികൾ, വെൽഡിംഗ്, ഇലക്ട്രിക്കൽ രംഗത്ത് തൊഴിലെടുക്കുന്നവർ, ഫാക്ടറി ജീവനക്കാർ തുടങ്ങിയവരെയാണ് ബ്ലൂ കോളർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി ബ്ലൂ കോളർ ജനസംഖ്യ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നാണ് ഇപ്പോൾ UAE പറയുന്നത്. എന്നാൽ ഈ ഒരു തീരുമാനം ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. ഇനി മുതൽ എന്തെങ്കിലും തൊഴിലിൽ വിദഗ്ധരായവർക്കും നല്ല രീതിയിൽ ഭാഷാ പരിജ്ഞാനമുള്ളവർക്കും മാത്രമേ ഇനി ഗൾഫ് രാജ്യങ്ങൾ കൊണ്ട് രക്ഷപ്പെടാനാകൂ എന്നതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുകയും തൊഴിലിലുള്ള വൈദഗ്ധ്യം ഉറപ്പുവരുത്തുകയും വേണം എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. 2040ഓടെ വൈറ്റ് കോളർ ജനസംഖ്യയെ ഇരട്ടിയാക്കാനാണ് ഇവരുടെ നീക്കമെന്നും Abu Dhabi Department of Municipalities and Transport chairman Mohammed Al Sharafa വ്യക്തമാക്കി. കൂടുതൽ വൈറ്റ് കോളർ ജീവനക്കാരെ നിയമിക്കുന്നതിലൂടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിലുള്ള വളർച്ചയിലേക്ക് എത്തിക്കാനാകുമെന്നതാണ് തൊഴിൽ വിദഗ്ധരുടെ വിലയിരുത്തൽ. നിർമ്മാണം, കൃഷി, ശുചീകരണം തുടങ്ങിയ മേഖലകളിൽ വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യത ഉൾപ്പെടുത്തി ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ് രാജ്യം ചെയ്യുന്നത്. ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് മുൻപ് എലോൺ മസ്ക് പറഞ്ഞത് ഓർമ്മ വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അത് വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്.
It's quite a dangerous technology.
അബുദാബിയിലെ വെർട്ടിക്കൽ ഫാമിംഗ് രീതി ജോലിക്കാരെ കുറച്ചുകൊണ്ട് ചെയ്യാവുന്ന ജോലികളുടെ കാര്യത്തിൽ വളരെ വലിയൊരു ഉദാഹരണമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നു. അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് എന്നീ ടെക്നോളജികൾ ഉപയോഗിച്ചുള്ള കൃഷി രീതി പല സ്ഥലങ്ങളിലും നടന്നു വരുന്നു എന്നതാണ്. ഷാർജയിൽ 1000 ഏക്കറിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്നതിന് വെറും 35 തൊഴിലാളികൾ മാത്രമാണുള്ളത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് വിത്ത് വിതയ്ക്കലും നനയ്ക്കലും മറ്റ് കീടനാശിനി തളിക്കലും പോലെയുള്ള പ്രവർത്തികൾ നടക്കുന്നത്. അതുപോലെ തന്നെ നിരീക്ഷണം, വിളവെടുപ്പ്, സംസ്കരണം എല്ലാം നടന്നു വരുന്നത് ഏറ്റവും പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെയാണ്. 2030ഓടുകൂടി പൊതുഗതാഗത രംഗത്തും നൂതന ടെക്നോളജികൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണവർ. അതുവഴി ഡ്രൈവറില്ലാ യാത്രാ സംവിധാനങ്ങളാകും റോഡിൽ എങ്ങും നമുക്ക് കാണാൻ സാധിക്കുക. എന്തിനേറെ പറയുന്നു, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ശുചീകരിക്കാൻ വരെ ശുചീകരണ തൊഴിലാളികൾക്ക് പകരം നൂതന സാങ്കേതിക വിദ്യകളും അതുപോലെ റോബോട്ടുകളുമാണുള്ളതെന്ന് എത്ര പേർക്കറിയാം? എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.